പുത്തൻ കാലത്തിൻ്റെയും പ്രതീക്ഷയുടെയുമെല്ലാം പ്രതീകങ്ങളാണ് യുവാക്കൾ. മുൻ തലമുറയിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ മാർഗങ്ങൾ വെട്ടിത്തുറന്ന് മുന്നേറാനുള്ള ബുദ്ധിയും ഊർജവും എന്നും യുവാക്കളിൽ കൂടുതലാണ്. രാഷ്ട്രീയ ബോധമില്ലാത്തവർ, സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടാത്തവർ, സോഷ്യൽ മീഡിയയിലും ഗെയിമിങ്ങിലുമെല്ലാമായി ജീവിതം വെറുതെ പാഴാക്കുന്നവർ, ഇങ്ങനെ പലതരം കളിയാക്കലുകളും പരിഹാസങ്ങളും ഏൽക്കേണ്ടി വന്ന യുവതലമുറയാണ് ജെൻസി. 1996-നും 2010-നും ഇടയിൽ ജനിച്ചവരാണവർ. ഡിജിറ്റൽ യുഗത്തിൽ പൂർണ്ണമായും വളർന്നു വന്നവരാണവർ. ഡിജിറ്റൽ ഇടങ്ങൾ അവരുടെ കളിസ്ഥലങ്ങളാണ്, പഠനമുറികളാണ്, തൊഴിലിടങ്ങളാണ്, രാഷ്ട്രീയമായ അഭിപ്രായ പ്രകടനങ്ങൾക്കുള്ള വേദികൾ പോലുമാണ്. അതുകൊണ്ട് തന്നെ അവർ ആഗോള പൗരന്മാരാണ്. അവരുടെ അഭിരുചികൾ, ധാരണകൾ, ബന്ധങ്ങൾ എല്ലാം തന്നെ അതിർത്തികൾ കടന്നാണെത്തുന്നത്. ലോകത്തിൻ്റെ ഏതോ കോണിലുള്ള BTSും കൊറിയൻ ഡ്രാമകളുമൊക്കെയാണ് അവരുടെ സംസാര വിഷയം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മുൻപ് കാലത്തെ അപേക്ഷിച്ച് ലോകപരിചയം കൂടുതലാണവർക്ക്. ഇൻ്റർനെറ്റിനൊപ്പം വളർന്ന അവർക്ക് ഏത് വിവരവും വിരൽത്തുമ്പിലാണ്. ലോകത്തിൻ്റെ ഏത് കോണിൽ നടക്കുന്ന കാര്യവും അപ്പപ്പോൾ അറിയുന്ന അവർ പ്രതിഷേധിക്കാൻ സോഷ്യൽ മീഡിയയെ ആയുധമാക്കുന്നുണ്ട്. ടിക്ടോക്ക് ക്ലിപ്പുകൾ, ഇൻസ്റ്റഗ്രാം റീലുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ എന്നിവയിലൂടെ ഒരേ അഭിപ്രായമുള്ളവരെ കണ്ടെത്താം, സംഘടിക്കാം, പ്രതിഷേധിക്കാം. പ്രശ്നങ്ങൾ വ്യത്യസ്തമാണെങ്കിലും ആഗോള ഐക്യദാർഢ്യം സൃഷ്ടിക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ കഴിയുമെന്നതാണ് യാഥാർത്ഥ്യം. കുറഞ്ഞ ശ്രദ്ധയും സ്ക്രീനിനോടുള്ള അമിതമായ താൽപ്പര്യവും ഈ തലമുറയുടെ പൊതുവായ സ്വഭാവമായി കരുതപ്പെടുന്നുണ്ടെങ്കിലും പഴയ തലമുറ അറിയാതെ പോകുന്ന വിധത്തിൽ അവർ നമ്മുടെ സമൂഹത്തെ, സംസ്കാരത്തെ രൂപാന്തരപ്പെടുത്തുന്നുണ്ട്. അവർ മുന്നിട്ടിറങ്ങിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ലോകശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ ഫലം കാണുന്ന കാഴ്ച കൂടിയാണ് നാം ഇപ്പോൾ കാണുന്നത്. യുവതലമുറ അധികാര കേന്ദ്രങ്ങളെ ചോദ്യം ചെയ്യുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഫ്രഞ്ച് വിപ്ലവം പോലെ ചരിത്രത്തിലെ എണ്ണപ്പെട്ട വിപ്ലവകാലത്തൊക്കെ അവർ തെരുവിലിറങ്ങിയിട്ടുണ്ട്. കാലം മാറിയാലും ഏതാണ്ട് അതേ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് അവരിപ്പോഴും പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. ഏഷ്യ മുതൽ ലാറ്റിൻ അമേരിക്ക വരെ, കൃത്യമായി പറഞ്ഞാൽ നേപ്പാൾ, ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ, പെറു തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയായിരുന്നു ജെൻസികൾ. വ്യത്യസ്ത രാജ്യങ്ങൾ, വ്യത്യസ്ത വിഷയങ്ങൾ, പക്ഷേ അവരെല്ലാം ശബ്ദമുയർത്തുന്നത് അതത് സ്ഥലത്തെ സാമൂഹ്യ സാമ്പത്തിക മേഖലകളിലെ അസമത്വത്തിനും അനീതിക്കുമെതിരാണ്. അഴിമതിയിലും ദുർഭരണത്തിലുമുള്ള സർക്കാരിനെതിരെയാണ്. നേതാക്കളോ പ്രസംഗങ്ങളോ ഇല്ലാതെ പ്രതിഷേധത്തിൻ്റെ വേറിട്ട മുഖമാണ് അവർ ലോകത്തിനു മുന്നിൽ കാണിച്ചു തരുന്നത്.
ജെൻസികളുടെ രാഷ്ട്രീയം ഒരിക്കലും മുൻ തലമുറയുടെ രാഷ്ട്രീയം പോലെയല്ല. അത് പാർട്ടി ഓഫീസുകളിലോ പ്രകടന പത്രികകളിലോ കുടുങ്ങിക്കിടക്കില്ല. പ്രതിഷേധിക്കാനും അവകാശങ്ങൾ നേടിയെടുക്കാനും അവർക്കൊരു നേതാവിനെയോ നേതൃത്വമോ ആവശ്യമില്ല. പ്രതിഷേധങ്ങളിൽ എവിടെയും പ്രസംഗങ്ങളില്ല. കലയെ പ്രതിഷേധമായും സർഗാത്മകതയെ ധിക്കാരമായും കവിതകളെയും പാട്ടുകളെയും മീമുകളായും പ്ലക്കാർഡുകളായും മാറ്റിയിരിക്കുന്നു അവർ. ഡിജിറ്റൽ രോഷവും തെരുവിലിറങ്ങാനുള്ള ധൈര്യവുമാണ് അവരുടെ മുഖമുദ്രകൾ. ലോകത്ത് എല്ലായിടത്തുമുള്ള സർക്കാരുകൾക്കുള്ള താക്കീതാണ് ഈ സമരങ്ങൾ. അടിച്ചമർത്തൽ ഒരു ദിവസത്തേക്കുള്ള നിശബ്ദത തന്നേക്കാം. പക്ഷേ ജെൻസി തലമുറ വളരെയധികം ബന്ധങ്ങളുള്ളവരും വേഗതയേറിയവരും മായ്ച്ചു കളയാൻ കഴിയാത്തത്ര ആഗോള സ്വഭാവമുള്ളവരുമാണ്. ചെറുപ്പമാണ്, നിഷ്കളങ്കമാണ് എന്ന് പറഞ്ഞ് അവരുടെ ശബ്ദങ്ങളെ തള്ളിക്കളയുന്നത് സ്വന്തം ശവപ്പെട്ടിക്ക് മേലുള്ള ആണിയടിക്കലാണ് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ പുതുതലമുറ സമരം. അവരുടെ വീക്ഷണങ്ങൾ വളരെ വിശാലമാണ്. ലോകത്തിൻ്റെ ഏത് കോണിൽ നടക്കുന്ന കാര്യവും നിമിഷ നേരം കൊണ്ട് അവരറിയുന്നു. കാലാവസ്ഥാ വ്യതിയാനം മുതൽ സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ വരെ അവരുടെ ചർച്ചാ വിഷയങ്ങളാണ്. സാമൂഹ്യ സാഹചര്യങ്ങൾ ശക്തിപ്പെടുത്തി ലഹരി പോലുള്ള സാമൂഹിക തിന്മകളെ നശിപ്പിച്ച് പുതുതലമുറയ്ക്ക് ശക്തി പകരുക എന്നത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിനായി അവരെ കേൾക്കേണ്ടതുണ്ട്. അവരുടെ ലോകത്തെ നാം അറിയേണ്ടതുണ്ട്. പുരോഗതിയിലേക്ക് പാറിപ്പറക്കാൻ അവരുടെ ചിറകുകൾക്ക് ശക്തിയാർജിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ വഴികളിലെ ശരിതെറ്റുകൾ അടിച്ചേൽപ്പിക്കാതെ പുതിയ വഴികൾ വെട്ടിയുണ്ടാക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. കാരണം ഭാവി അവരുടേതാണ്. ആ ഭാവി നാം സങ്കല്പിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഏവരുടെയും പിന്തുണയോടെ അഴിമതിയില്ലാത്ത, അനീതിയില്ലാത്ത ഒരു പുത്തൻ യുഗപ്പിറവിക്കായി, ലോക സമാധാനത്തിനായി പ്രവർത്തിക്കാൻ യുവജനതയ്ക്ക് കഴിയും എന്ന പ്രതീക്ഷയോടെ നന്ദി.